ഒരു അക്ഷരം പറയുമ്പോൾ 4 തവണ ഇടപെട്ടാലേ വേറെ ആൾ നോക്ക്.
Vvrajesh അങ്ങനെ പിണങ്ങല്ലേ?
താങ്കൾ പറഞ്ഞോളൂ, ഞാനിവിടെ ഇരിക്കാം കുറച്ച് കഴിയട്ടെ.
അല്ല, ഇതുപോലെ വിഷയമായതുകൊണ്ടാണ്.
നീ എന്റെ ക്ഷമ പരീക്ഷിക്കരുത്.
നോമ്പ് സമയത്ത് മറ്റുള്ള ജില്ലകളിൽ അനുഭവിക്കുന്ന സ്വാതന്ത്ര്യം അവിടെ ലഭിക്കുമോ? അവിടുത്തെ സ്കൂളുകളിൽ നോമ്പ് നോൽക്കാത്ത കുട്ടികൾക്ക് ഭക്ഷണം കിട്ടുമോ?
ഇതൊക്കെ എത്ര തവണ പറഞ്ഞു പൊളിഞ്ഞ വ്യാജങ്ങളാണ്.
എവിടെ പൊളിഞ്ഞു? എവിടെ പൊളിഞ്ഞു?
അവിടെ ഹോട്ടലുകൾ തുറക്കുമെന്നും.
എവിടെ എവിടെ? ഏയ്, ലവ് ജിഹാദിന്റെ കടമ്പയിൽ പെട്ടുപോയി അവിടെ നിന്ന് രക്ഷപ്പെട്ടു വന്ന, വേറെ മറ്റു പരിക്കൊന്നും ഏൽക്കാതെ അത് മനസ്സിലാക്കിയപ്പോഴേക്ക് രക്ഷപ്പെട്ടു വന്ന 10-50 പെൺകുട്ടികളോട് ഞാൻ സംസാരിച്ചു. അങ്ങനെ വിഘടനവാദം പ്രചരിപ്പിക്കുന്നവരുടെ ഒരു ആസ്ഥാനമായിട്ട് മലപ്പുറം ജില്ല മാറിക്കഴിഞ്ഞു.
vvrajesh വ്യക്തിപരമായി ഇതൊന്നും ഉള്ളിലുള്ള ആളല്ല, എനിക്ക് സൗഹൃദമുള്ള ആളാ.
vvrajesh അല്ല, സൗഹൃദം നമുക്കുണ്ട്, നമ്മൾ തമ്മിൽ സൗഹൃദമുണ്ട്.
പക്ഷേ vvrajesh പറയുന്നത് വരും ദിവസങ്ങളിൽ bjp അവിടെ നടത്താൻ പോകുന്ന കൊടിയ വർഗീയ പ്രചരണത്തിന്റെ സാമ്പിളാ പറഞ്ഞേ.
ഒരു കോളുണ്ട്. കോളോ?
ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടി ഇത്രയും നാളായിട്ട് പോലും സ്വാതന്ത്ര്യത്തിൻ്റെ ഗുണഫലങ്ങളുടെ ഒരംശം പോലും ഈ പിന്നോക്ക വിഭാഗങ്ങൾക്ക് മലപ്പുറത്ത് ലഭിച്ചിട്ടുണ്ടോ?
ശ്രീ vvrajesh, ഇത് ഈ പ്രസ്താവന ഇത് ശരിയാണെന്നും ഇതവിടെ ചർച്ചയാകുമെന്നും അദ്ദേഹത്തിന്റെ മകൻ കൂടിയായ തുഷാർ വെള്ളാപ്പള്ളി പറയുന്നത് മനസ്സിലാക്കാം. പക്ഷേ ഇത് ശരിയാണെന്ന് നിങ്ങൾ എന്താ PK Krishnadas പറയാൻ പാടുണ്ടോ? ഇത് അങ്ങേയറ്റം വിദ്വേഷമല്ലേ, അങ്ങേയറ്റം വ്യാജമല്ലേ? അത് ചർച്ചയാക്കാവോ നിങ്ങൾ ഒരു ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ പാർട്ടി എന്നുള്ളത് നൽകി ശ്രീ vvrajesh?
അല്ല, അങ്ങനെയൊക്കെ ചോദിച്ചു കഴിഞ്ഞാലിപ്പോ.
ഹാഷ്മി, ബഹുമാനപ്പെട്ട ശ്രീ വെള്ളാപ്പള്ളി ഈ സ്റ്റേറ്റ്മെൻറ്റ് അദ്ദേഹം ഇതുമായി കണക്റ്റഡ് സ്റ്റേറ്റ്മെൻറ്റ് നേരത്തെയൊക്കെ നടത്തിയിട്ടുണ്ട്. ആശയപരമായി എന്താ താരതമ്യം ചെയ്യാൻ പറ്റുന്ന സ്റ്റേറ്റ്മെൻറ്റുകൾ.
അല്ല, അത് പിന്നെ.
അടൽ ബിഹാരി വാജ്പേയി ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്തുകൊണ്ട് മലപ്പുറം ജില്ലാ രൂപീകരണത്തിനെതിരായി സമരങ്ങൾ നടത്തിയ സമയം മുതൽ തന്നെ ഇങ്ങനെയൊരു ജില്ല കൊണ്ടുവരുന്നത് സംസ്ഥാന കേരളത്തെ വർഗീയതയുടെ കൂത്തരങ്ങാക്കി മാറ്റുവാനുള്ള തുടക്കമാണ്. അതിനാണ് cpm ഇടതുപക്ഷവും തുടക്കം കുറിക്കുന്നത് എന്ന് പറഞ്ഞ സമയം മുതൽ ശ്രീ PK Krishnadas പൊതുപ്രവർത്തന രംഗത്ത് വരുന്നതിന് മുമ്പ് തന്നെ ഞങ്ങളുടെ പ്രസ്ഥാനങ്ങൾ പറയുന്ന കാര്യങ്ങളാണെന്നേത്. അത് ഇന്ന് സമൂഹം ഏറ്റുപറയുന്നു. അത് അപകടകരമായ അവസ്ഥയിലേക്ക് എത്തി നിൽക്കുന്നു.
ഏതാ vvrajesh തോന്നിയിട്ടുണ്ടോ?
ഈ ചർച്ച 24-ന്റെ ചർച്ച
ഇപ്പം ഞാൻ ഇന്നലെ PK കൃഷ്ണദാസിനെ കണ്ടു. അവിടെ നിലമ്പൂർ യൂണിയൻ ഹോട്ടൽ ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്ന കൃഷ്ണദാസിനെയും ശ്രീ സുരേഷിനെയും നമ്മുടെ ഇപ്പോൾ മീഡിയ കോർഡിനേറ്റർ സന്ദീപിനൊക്കെ ഇന്നലെ ഭക്ഷണം കഴിക്കാൻ പോയപ്പോൾ കണ്ടായിരുന്നു, സംസാരിച്ചതുമാണ്. ശ്രീ vvrajesh മലപ്പുറത്ത് പോകാത്ത ആളല്ലല്ലോ. ശ്രീ vvrajesh തോന്നിയിട്ടുണ്ടോ അവിടെ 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 എന്താണ് ഈ പറഞ്ഞ പ്രത്യേക വിഭാഗം ഇതര ആൾക്കാർക്ക്, ഈഴവരാതി ആൾക്കാർക്ക് ശ്വാസം മുട്ടി ജീവിക്കുകയാണ്, അവർക്ക് എന്താണ് അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യമില്ല, അതൊരു പ്രത്യേക രാജ്യം പോലെയാണ് എന്ന് vvrajesh തോന്നിയിട്ടുണ്ടോ?
തീർച്ചയായിട്ടും ഹാഷ്മി, പല കാര്യങ്ങളിലും ഞാനിപ്പോൾ ഭരണഘടനയുടെ അടിസ്ഥാനത്തിൽ പ്രത്യേക രാജ്യമാണോ എന്ന് തോന്നിയിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് തോന്നിയിട്ടുണ്ടോ എന്ന് പറയാൻ പറ്റില്ല. എന്നാൽ പല കാര്യങ്ങളിലും ഞാൻ താങ്കളോടൊന്ന് ചോദിക്കട്ടെ,
അതെനിക്കിഷ്ടമില്ല.
അങ്ങ് വരണമെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ അവിടെ നോമ്പ് സമയത്ത് മറ്റുള്ള ജില്ലകളിൽ അനുഭവിക്കുന്ന സ്വാതന്ത്ര്യം അവിടെ ലഭിക്കുമോ? അവിടുത്തെ സ്കൂളുകളിൽ നോമ്പ് നോൽക്കാത്ത കുട്ടികൾക്ക് ഭക്ഷണം കിട്ടുമോ?
ഇയാൾക്ക് തലയ്ക്കെന്താ തകരാറാണ്?
അവിടുത്തെ പൊതുരീതി അങ്ങനെയാണ്.
ഇതൊക്കെ എത്ര തവണ പറഞ്ഞ് പൊളിഞ്ഞ വ്യാജങ്ങളാണ് vvrajesh.
നോമ്പ്
ഇതൊക്കെ എത്ര തവണ പറഞ്ഞ് പൊളിഞ്ഞ വ്യാജങ്ങളാണ്.
എവിടെ പൊളിഞ്ഞു? എവിടെ പൊളിഞ്ഞു?
അവിടെ ഹോട്ടലുകൾ തുറക്കുമെന്നും അവിടെ ഹോട്ടലുകളൊക്കെ തുറക്കുമെന്നും ഒക്കെ ഹോട്ടൽ അസോസിയേഷൻ്റെ ആൾക്കാർ തന്നെ ആ ദിവസങ്ങളിൽ തന്നെ ഒന്ന് പറഞ്ഞാ.
എവിടെ എവിടെ? ഏയ്, അല്ല, അങ്ങ്
പിടിച്ച് പിടിച്ച് സമ്മതിച്ചേക്ക് സമ്മതിച്ചേക്ക്.
അല്ല ഹാഷ്മി, ഇപ്പോൾ ഓരോ കാര്യത്തിലും എന്നെ തടസ്സപ്പെടുത്തിയാൽ എനിക്ക് പ്രത്യേകിച്ച് യാതൊന്നും പറയാൻ പറ്റില്ല.
അപ്പൊ ഞാൻ പൊട്ടനാ?
20 വർഷം കഴിയുമ്പോഴേക്കും മലപ്പുറം ജില്ലയെ പ്രത്യേക ഒരു മുസ്ലിം രാജ്യമാക്കി മാറ്റുവാനുള്ള നീക്കങ്ങളാണ് നടക്കുന്നതെന്ന് ശ്രീ VS Achuthanandan പറഞ്ഞിരുന്നല്ലോ. ഞാൻ ഓർക്കുന്നത് അദ്ദേഹം ആ സമയത്ത് മുഖ്യമന്ത്രിയോ പ്രതിപക്ഷ നേതാവോ ആയിരുന്നു എന്നാണ്.
സാറ് വിഷയത്തിൽ നിന്ന് തെന്നി മാറുന്നു.
VS പറയുന്ന പോപ്പുലർ ഫ്രണ്ട് എന്ന് പറയുന്ന സംഘടന ഉദ്ദേശമാണ് അക്കാലത്ത് അത് പറഞ്ഞത്.
അല്ല,
അത് പോട്ടെ, അതിനെ ഇനി VS ആണ് അങ്ങനെ പറഞ്ഞെങ്കിൽ തെറ്റാന്നേ.
പോപ്പുലർ ഫ്രണ്ടിന്റെ കേന്ദ്രം എവിടെയാ?
ഞാൻ പറഞ്ഞത് VS ആണത് പറഞ്ഞതെങ്കിൽ തെറ്റാണ്, ഒരു തർക്കം അക്കാര്യത്തില്ല.
അങ്ങനെ അല്ലേ
ശ്രീ VV Rajesh, നമ്മൾ കേരളത്തിൽ നിൽക്കുന്ന ഒരു സംസ്ഥാനത്തെ മഹാരാഷ്ട്രക്കാരനായ ഒരു മന്ത്രി വിളിക്കുന്നത് പാകിസ്ഥാൻ എന്ന് വിളിച്ചു, കേരളത്തെ പാകിസ്ഥാൻ എന്ന് വിളിച്ചു.
ഞാൻ പറയട്ടെ സാർ.
നിങ്ങളുടെ നേതാവ് ഇതേ ചർച്ചയിൽ വന്നിരുന്ന് മലപ്പുറം പാകിസ്ഥാനാണെന്ന് പിന്നെയും ആവർത്തിച്ചു.
അല്ല, ഇപ്പോ
നമ്മൾ പറഞ്ഞു പിടിച്ചില്ലേ?
VV Rajesh പറയാണ്, VV Rajesh അവിടെ പോകുമ്പോൾ ശ്വാസം മുട്ടും, VV Rajesh അവിടെ പോകുമ്പോൾ അഭിപ്രായ സ്വാതന്ത്ര്യം. ഓർത്തു നോക്കൂ, ഈ പറയുന്ന വെള്ളാപ്പള്ളി ഈ പ്രസംഗം നടത്തുന്ന എവിടാ? അവിടെ ചന്തക്കുന്നില്ല, നിലമ്പൂരില വന്ന് സംസാരിക്കുന്നേ.
അവൻ ചമ്മി പോയി കാണും.
VV Rajesh, ഇതൊക്കെ വ്യാജമാണെന്നും ഇതൊക്കെ കള്ളമാണെന്നും നിങ്ങൾക്കെല്ലാം അറിയാം. പിന്നെ എന്തിനാണ് അതിനെ ആവർത്തിച്ച് പറഞ്ഞ് മനുഷ്യ മനസ്സുകളിൽ വിദ്വേഷം വിതയ്ക്കുന്നത് ശ്രീ VV Rajesh?
നിങ്ങൾ അമ്മായിരത്തെ വർത്താനം ഇവിടെ പറയും.
അല്ല, മൈക്കിൻ്റെ ഹാഷ്മിയുടെ ചർച്ചയുടെ ഏറ്റവും വലിയ പ്രശ്നം ഇതാണ്. അങ്ങ് പറയില്ല, ഞാൻ സംസാരിക്കാൻ കുറച്ചുകൂടെ കഴിയട്ടെ. ഹാഷ്മി ബാക്കിയൂടെ പറഞ്ഞു. ഓരോന്ന് പറയുമ്പോൾ ഇടപെടണ്ടല്ലോ. ഇനി അദ്ദേഹത്തിന് പറയാനുള്ളതൊക്കെ അദ്ദേഹം പറയൂ.
ആ ഫ്ലോ അങ്ങ് പോയി.
ഇല്ല, അങ്ങ് പറഞ്ഞോളൂ. അല്ല, അങ്ങ് പറഞ്ഞോളൂ. ഞാൻ പറയുന്നത് ഇതൊക്കെ വ്യാജമാണെന്ന് അങ്ങേക്കറിയാം, എല്ലാവർക്കും അറിയാം.
അല്ലല്ല
ഇന്നലെ യൂണിയൻ ഹോട്ടൽ ഭക്ഷണം കഴിച്ച PK കൃഷ്ണദാസിനും അറിയാം, സാക്ഷാൽ വെള്ളാപ്പള്ളിക്ക് അറിയാം, അദ്ദേഹത്തിന്റെ മകനറിയാം. പിന്നെ ഇത് 10 വോട്ടുണ്ടാക്കാനുള്ള മാർഗമായിട്ട് കണ്ടെത്തി കഴിഞ്ഞാൽ പിന്നെ അത് എന്ത് കഷ്ടമാണെന്നല്ലേ പറയാൻ പറ്റൂ VV Rajesh.
അല്ല, ഇനി ഞാൻ തൽക്കാലം പറയുന്നില്ല, അങ്ങനെ ബാക്കിയുള്ള ആൾക്കാരിൽ പൊയ്ക്കോളൂ. ഓരോ ഞാൻ നാവെടുക്കുമ്പോൾ തന്നെ തടസ്സപ്പെടുത്തി കഴിഞ്ഞാലേ.
പറഞ്ഞോളൂ, പറഞ്ഞോളൂ. ഇത് ഇതുപോലെ വിഷയമായതുകൊണ്ടാണ് ഞാൻ ഇടപെടുന്നത്.
ഇല്ല ഇല്ല, താങ്കൾ വേറെ ആൾക്കാരേക്ക് പൊയ്ക്കോളൂ.
ഇല്ല, താങ്കൾ പറഞ്ഞോളൂ. ഞാനിത്
അല്ല, ആയിക്കോട്ടെ. ഓരോന്നും ഓരോ അക്ഷരം പറയുമ്പോൾ ഇല്ലെന്നേ, ഓരോ അക്ഷരം പറയുമ്പോൾ 4 തവണ ഇടപെട്ടാലേ വേറെ ആൾ നോക്ക്.
വിരാജ് അങ്ങനെ പിണങ്ങല്ലേ?
താങ്കൾ പറഞ്ഞോളൂ, ഞാനിവിടെ ഇരിക്കാം കുറച്ച് കഴിയട്ടെ.
അല്ല, ഇതുപോലെ വിഷയമായതുകൊണ്ടാണ്, ഇതുപോലൊരു വിഷയമായതുകൊണ്ടാണ്
അല്ലല്ല, പിണക്കത്തിൻ്റെ പ്രശ്നമൊന്നുമല്ല താങ്കളുടെ. ഇല്ല, ആയിക്കോട്ടെന്നേ.
എന്തേ?
താങ്കൾ അത് ന്യായീകരിക്കുന്ന ഞാൻ കരുതിയില്ല.
അല്ല, ഞാൻ
താങ്കളെ പോലെ ഉന്നതമായ രാഷ്ട്രീയ ബോധ്യമുള്ള രാഷ്ട്രീയ പ്രവർത്തകൻ അതിനെ ന്യായീകരിക്കുന്ന ഞാൻ കരുതിയില്ല. ആ ഒരു നൈരാശ്യത്തിൽ നിന്നുണ്ടായ ഇടപെടലാണ്. താങ്കൾ ക്ഷമിക്കൂ, പറയൂ.
എൻ്റെ ക്ലാരിറ്റിയെക്കുറിച്ചൊന്നും ഹാഷ്മി ആശങ്കപ്പെടേണ്ട. എന്തായാലും തൽക്കാലം നിങ്ങൾ മറ്റുള്ളവരോട് ചോദിച്ചോളൂ, ഞാൻ കേട്ടോണ്ടിരിക്കാം. ഹാഷ്മിക്ക് ഇങ്ങോട്ട് പറയാനുള്ള മുഴുവൻ പറഞ്ഞോ, ഞാൻ അങ്ങോട്ടൊന്നും പറയുന്നില്ല. ഞങ്ങളെ വിമർശിച്ച് ഹാഷ്മി ഇങ്ങോട്ട് പറഞ്ഞോളൂ, എനിക്കൊരു പോയിന്റും പറയാനില്ല.
ചിലക്കാണ്ട് പോവാ.
വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞ ഒരു കേരളത്തിലൊരു ജില്ലയെപ്പറ്റി പറഞ്ഞ അതേതെങ്കിലും ഒരാൾക്കാരുടെ പ്രത്യേക രാജ്യമല്ലെന്നും അവിടെ മറ്റു വിഭാഗങ്ങൾക്ക് ശ്വസിക്കാൻ പ്രശ്നമുണ്ടെന്നും അവിടെ സ്വതന്ത്ര നിലപാട് പറയാൻ പറ്റില്ലെന്നും ഒക്കെ പറയുന്ന ഒന്നാം തരം കള്ളവും വ്യാജവും നുണയും നിന്ദ്യമായ പ്രസ്താവനയാണ് താങ്കൾക്കറിയാം. താങ്കൾ പറഞ്ഞോളൂ, ഞാൻ ഇടപെടില്ല.
അവനൊന്നും അറിയില്ല ദാമു.
ഹാഷ്മി, താങ്കൾ ഇടപെടില്ല എന്ന് പറയേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഉപചോദ്യങ്ങൾ ചോദിക്കുന്നതിൽ എനിക്ക് വിയോജിപ്പില്ല. പക്ഷേ എന്നെ തടസ്സപ്പെടുത്തുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി താങ്കൾ ഇടപെട്ട് കഴിഞ്ഞാൽ, എനിക്കങ്ങനെ ബോധ്യം വന്നു കഴിഞ്ഞാൽ ഞാൻ ഈ ചർച്ചയിൽ നിന്ന് വിഡ്രോ ചെയ്യും. ഞാൻ നേരത്തെ ഇറങ്ങിപ്പോയി എന്നുള്ളൊരു പേരുണ്ടാക്കുന്നതിൽ മടിച്ചിട്ടാണ് ഞാൻ പോകാത്തത്.
ഓ,
അത് ഭയങ്കരം തന്നെ.
നമ്മളൊക്കെ തമ്മിൽ വ്യക്തിപരമായ സൗഹൃദങ്ങളൊക്കെ ഉണ്ടാവും, ഈ ഇരിക്കുന്ന ചർച്ചയിലിരിക്കുന്ന എല്ലാവരും തമ്മിലൊക്കെ ഉണ്ടാവും. പക്ഷെ ഞാൻ പറഞ്ഞു വന്നത് എൻ്റെ പാർട്ടിയുടെ നിലപാട് പറയാൻ. ആ പാർട്ടിയുടെ നിലപാട് പറയുമ്പോൾ ചിലപ്പോൾ കൈയടിക്കുന്നവരുടെ എണ്ണം കൂടുതലായിരിക്കാം, ചിലപ്പോൾ കുറവായിരിക്കാം. പക്ഷേ ഞങ്ങൾ ജീവിക്കുന്നത് ഞങ്ങളുടെ ഒരു രാഷ്ട്രീയം ഈ പ്രാവർത്തികമാക്കാൻ വേണ്ടിയാണ്.
ഇപ്പൊ കറക്റ്റ്, അല്ലെങ്കിൽ പിള്ളേച്ചൻ നുണ പറയുന്നതായിരിക്കും.
മറ്റൊന്ന്, നിരവധി നിരവധി പെൺകുട്ടികൾ ലവ് ജിഹാദിൽ, താങ്കൾ ഇപ്പോൾ എന്നോട് വിയോജിക്കും, ലവ് ജിഹാദ് ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ട് പറയുമായിരിക്കാം, അത് നിങ്ങൾ പറഞ്ഞോളൂ, എനിക്കതിൽ വിയോജിപ്പില്ല. ഞാൻ എൻ്റെ നിലപാട് പറയുന്നു.
ലോക്സഭയിൽ പറഞ്ഞ നിങ്ങളുടെ മന്ത്രി പറഞ്ഞ രാജേഷ്,
ഇന്നും കേരളത്തിൽ അല്ല, ഞാൻ എൻ്റെ നിലപാടാണ് പറയുന്നത്.
ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവും.
അതായത് ലവ് ജിഹാദിൻ്റെ കടമ്പയിൽ പെട്ടുപോയി അവിടെ നിന്ന് രക്ഷപ്പെട്ട് വന്ന, വേറെ മറ്റു പരിക്കൊന്നും ഏൽക്കാതെ അത് മനസ്സിലാക്കിയപ്പോഴേക്ക് രക്ഷപ്പെട്ടു വന്ന 10-50 പെൺകുട്ടികളോട് ഞാൻ സംസാരിച്ചു.
അയ്യോ,
അവർ താമസിക്കുന്ന സ്ഥലത്ത് പോയി അവരുമായി മണിക്കൂറുകളോളം ദിവസങ്ങളോളം ഞാൻ ഓരോ കാര്യവും സംസാരിച്ചിട്ടുണ്ട്. അവർ എഴുതിയ പുസ്തകങ്ങൾ ഇന്ന് മാർക്കറ്റിൽ ലഭ്യമാണ്. അവർ പറയുന്നത് ഞങ്ങളെ കൊണ്ടുപോയി പാർപ്പിച്ചിരുന്നത് മഞ്ചേരിയിലായിരുന്നു, ഗ്രീൻ വാലിയിലായിരുന്നു, പോപ്പുലർ ഫ്രണ്ട് ആസ്ഥാനത്തായിരുന്നു. ഞങ്ങളോട് പറഞ്ഞിരുന്നത് ഇന്ന ഇന്ന കാര്യങ്ങളായിരുന്നു. മലപ്പുറം ജില്ലയിലല്ലേ? ഈ മഞ്ചേരിയിൽ മലപ്പുറം ജില്ലയിൽ ഇത്രയും സ്വാതന്ത്ര്യമായിട്ട് ആരും കടന്നു ചെല്ലില്ല. മലപ്പുറം ജില്ലയിൽ ഈ വർഗീയ വിഘടനവാദികൾ പറയുന്നതിലപ്പുറം ശുദ്ധവായു പോലും ലഭിക്കില്ല എന്നുള്ള ഒരു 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 കോൺഫിഡൻസ് കൊണ്ടല്ലേ അവിടെ കൊണ്ടുവന്നിട്ട് ഗ്രീൻ വാലി വെച്ചത്. അങ്ങനെ ചിന്തിക്കുന്നവർക്ക്, അങ്ങനെ പ്രവർത്തിക്കുന്നവർക്ക്, അങ്ങനെ വിഘടനവാദം പ്രചരിപ്പിക്കുന്നവരുടെ ഒരു ആസ്ഥാനമായിട്ട് മലപ്പുറം ജില്ല മാറിക്കഴിഞ്ഞു. മലപ്പുറം ജില്ലയുടെ പല ഭാഗങ്ങൾ മാറിക്കഴിഞ്ഞു. അതിനാ ഒളിച്ചു വയ്ക്കുന്നത്?
ഞാൻ അറിഞ്ഞില്ല.
അത് ഞാൻ പറയുമ്പോഴേക്കും ചിലർ എൻ്റെ നിലപാടുകൾ വിയോജിക്കുമായിരിക്കും, ചിലർ ഞങ്ങൾക്കോ എൻ്റെ പാർട്ടിക്കോ എനിക്കോ എതിരായിട്ട് വോട്ട് ചെയ്തുമായിരിക്കും. അത് ഇമ്മെറ്റീരിയലാണ്, അത് ഞങ്ങൾ നെഗ്ലക്റ്റ് ചെയ്യുക. പക്ഷെ പറയേണ്ടത് പറഞ്ഞില്ലെങ്കിൽ ഈ രാജ്യം ഉണ്ടാവുകയില്ലല്ലോ.
ഏതാ നിന്റെ രാജ്യം? കോഴിക്കോട്. കുതിരവട്ടമല്ലല്ലോ?
കേരളത്തിൽ മറ്റൊരു ജില്ലയെക്കുറിച്ചും ഇത്തരത്തിലുള്ള ചർച്ച നടക്കുന്നില്ലല്ലോ. കേരളത്തിൽ ഒരു ഒറ്റ ജില്ലയെക്കുറിച്ചും ഇത്തരത്തിലുള്ള വിവാദങ്ങൾ നടക്കുന്നില്ലല്ലോ. അപ്പോൾ അവിടെ എന്തുകൊണ്ട് തീയില്ലാതെ പുകയുണ്ടായല്ലോ.
അത്രേ ഉള്ളൂ. vvrajesh രാഷ്ട്രീയം തീയില്ലാതെ പുകയ. പക്ഷേ എൻ്റെ രാജേഷ്, ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ നേതാവ് വന്നിരുന്ന് ഈ പറഞ്ഞ അവാസ്തവങ്ങൾ അത്രയും പറഞ്ഞതിന് ശേഷം തീയില്ലാതെ പുകയുണ്ടാവില്ലല്ലോ എന്ന അഭ്യൂഹം ഉണ്ടാക്കുവാണോ രാജേഷ്?
ഞാൻ ഹാഷ്മിയോട് ചോദിക്കുന്നു, ഇത്രത്തോളം മതസൗഹാർദ്ദം പറയുന്ന ഹാഷ്മിക്ക് നിങ്ങളുടെ യൂണിറ്റുമായി ഈ തെരഞ്ഞെടുപ്പ് സമയത്തോ അതിനുശേഷമോ ഞാൻ ഉൾപ്പെടെ വരാം, തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛന്റെ പ്രതിമ അവിടെ സ്ഥാപിക്കാൻ, തുഞ്ചൻ പറമ്പിൽ സ്ഥാപിക്കാൻ വേണ്ടി 24-ന് മുൻകൈ എടുക്കാൻ സാധിക്കുമോ?
VV Rajesh, BJP മുൻകൈ എടുത്തതല്ലേ? BJP എന്തോ കമ്മിറ്റി ഉണ്ടാക്കിയതല്ലേ? ആ കമ്മിറ്റി എന്തായി? 1001 അംഗ കമ്മിറ്റി കേസിന് ഉണ്ടാക്കിയില്ല. ആ കമ്മിറ്റി എവിടെയെങ്കിലും മുന്നോട്ട് പോയോ?
കിട്ടിയല്ലോ.
എന്റെ രാജേഷ്, ഇതൊക്കെ പലയാവർത്തി നിങ്ങൾ പറയുന്ന നുണയാണെന്നും ഈ പറയുന്ന പലയാവർത്തി നിങ്ങൾ പറയുന്ന നുണയാണെന്നും അവിടെ MD Vasudevan എന്ന സാക്ഷാൽ MD അടക്കമുള്ളവർക്ക് ഈ പറയുന്ന നിലപാടില്ലെന്നും ഒക്കെ പലയാവർത്തി പറഞ്ഞാലും
കൊണ്ട ചോദ്യം ചോദിച്ചപ്പോഴേക്കും താങ്കൾ താങ്കളുടെ കുറിക്ക് കൊണ്ട ചോദ്യം
ഈ പറയുന്ന വ്യാജം ഇങ്ങനെ ആവർത്തിച്ചുകൊണ്ടിരിക്കുക. എന്റെ കുറിക്കല്ല, താങ്കളുടെ കുറിക്കാറുണ്ട്.
ആ കമ്മിറ്റി ഉണ്ടാക്കി, ആ കമ്മിറ്റി പ്രവർത്തിക്കുന്നു.
എവിടെ?
ആ കമ്മിറ്റി പ്രവർത്തിക്കുന്നതിന്റെയും
എവിടെ പ്രവർത്തിക്കുന്നു? എവിടെ പ്രവർത്തിക്കുന്നു? ആരാണ് നേതാവ് എന്ന് പറഞ്ഞ രാജേഷേ?
ഞാൻ പറയട്ടെ.
ആരാണ് ഇപ്പൊ നേതാവ്?
പാലക്കാടുള്ള സംസ്ഥാന ജനറൽ സെക്രട്ടറി ശ്രീ സി കൃഷ്ണകുമാറിനാണ് അതിന്റെ ചുമതല ഏൽപ്പിച്ചിരിക്കുന്നത്. ആ പ്രവർത്തനം ഞങ്ങൾ വളരെ സജീവമായി നടത്തിക്കൊണ്ടിരിക്കുന്നു. ആ വിഷയം ഞങ്ങൾ ഇപ്പോഴും വളരെ സജീവമായി ഉയർത്തുന്നു.
എന്റെ പൊന്ന് vvrajesh, എത്ര വർഷം മുമ്പുള്ള കമ്മിറ്റിയാ?
ഞങ്ങളവിടെ തുഞ്ചത്ത് അതിന്റെ ഭാഗമായിട്ട് ഞാൻ ഈ വിഷയം ഇപ്പൊ പറഞ്ഞത്.
ആ കമ്മിറ്റി നടത്തിയ ഒരു മുന്നോട്ട് പോക്ക് പറയാമോ? ഒരു സ്റ്റെപ്പ് പറയാമോ?
ഏയ് സർ,
ആ കമ്മിറ്റി നടത്തിയ ഒരൊറ്റ മുന്നോട്ട് പോക്കുള്ള സ്റ്റെപ്പ് പറയാമോ vvrajesh?
ഞങ്ങൾ
എനിക്കൊന്നും ഓർമ്മ വരുന്നില്ല ഈശ്വര.
ഞങ്ങൾ അവിടെ സ്ഥാപിക്കും, ഞങ്ങൾ സ്ഥാപിക്കുവാനുള്ള നീക്കങ്ങൾ അതൊരു പ്രചരണത്തിന് ഒരു ദിവസം കൊണ്ടല്ലോ. ഇപ്പൊ അയോധ്യയിൽ ശ്രീരാമക്ഷേത്രം ഉണ്ടാക്കിയത് ഒരു ദിവസം ഒരു കമ്മിറ്റി ഉണ്ടാക്കിയിട്ടാണോ?
എത്ര വർഷമായി രാജേഷേ? എത്ര വർഷമായി ആ കമ്മിറ്റി? ഞാൻ ചോദിക്കുന്ന ഒരു മുന്നോട്ടുള്ള ഒറ്റ സ്റ്റെപ്പാണ് ചോദിക്കുന്നത്.
30ഓ 40ഓ 50ഓ വർഷം, ഇല്ലെങ്കിൽ 1950
ഇനി കുത്തി കുത്തി ചോദിക്കും.
ആ കമ്മിറ്റി ഉണ്ടാക്കി ഉടായ്പ കാണിച്ചതല്ലാതെ അതിന്റെ പേര് പൈസ പിരിച്ചു പറയുന്നുണ്ട്, എനിക്കറിയില്ല, എനിക്ക് വസ്തു എനിക്കറിയില്ല.
1950 മുതൽ നടത്തിയ ക്യാമ്പയിന്റെ ഭാഗമായിട്ടില്ലേ 2024-ൽ? അല്ല,
അതിന്റെ പേരിൽ പണം പിരിച്ചു എന്ന് പറഞ്ഞാൽ എനിക്ക് വസ്തു എനിക്കറിയില്ല. പോട്ടെ, അത് വിട്ടേക്കൂ.
ഞാൻ പറയട്ടെ, അല്ല അല്ല, അതൊക്കെ അവിടെ നടന്നു, അതൊക്കെ വസ്തു അവിടെ നടന്നോട്ടെ.
അത് മുന്നോട്ട് വെച്ച ഒറ്റ സ്റ്റെപ്പ് പറ.
അതാ നല്ലത്. ആൾക്കാർ
തുഞ്ചത്തെഴുത്തച്ഛന്റെ പ്രതിമ വയ്ക്കുവാൻ വേണ്ടി 24 ചാനലിനും ഹാഷ്മിക്കും മുൻകൈ എടുക്കാമെന്നുണ്ടെങ്കിൽ
അവന് കിട്ടിയതൊന്നും പോരാ.
ഇവിടെ മരിച്ചുപോയ MD Vasudevan അടക്കം അതിന് മറുപടി പറഞ്ഞാ പിന്നെയും നിങ്ങൾ നിങ്ങളുടെ ഈ ദുഷ്ടലക്ഷ്യത്തിലെ ഈ അപവാദ പ്രചരണങ്ങൾ ആവർത്തിക്കുക, ആവർത്തിച്ചുകൊണ്ടേയിരിക്കും തുഞ്ചത്ത് തുഞ്ചത്ത്.
പിറ്റേ ദിവസം നിങ്ങൾ സൂര്യോദയം കാണില്ല. പിറ്റേ ദിവസം നിങ്ങൾ സൂര്യോദയം കാണില്ല. അവിടെ തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛന്റെ തുഞ്ചൻ പറമ്പ്
ബുദ്ധിക്ക് ചെറിയ തകരാറുണ്ടോ എന്ന് സംശയം.
vvrajesh പറയാൻ പോകുന്നത് വരും ദിവസങ്ങളിൽ മലപ്പുറത്ത് bjp നടത്താൻ പോകുന്ന വർഗീയ പ്രചാരണത്തിന്റെ കാര്യമാണ് വി ഓരോന്നും പറയുന്നത്.
പോലുള്ള ഒരു പത്രത്തിന്, മനോരമ പോലുള്ള ഒരു പത്രത്തിനുണ്ടായിട്ടുണ്ടെങ്കിൽ ആ ഒരൊറ്റ സംഭവം മതി ഞാൻ പറഞ്ഞത് ശരിയാണെന്ന് വരാൻ.
vvrajesh വ്യക്തിപരമായി ഇതൊന്നും ഉള്ളിലുള്ള ആളല്ല, എനിക്ക് സൗഹൃദമുള്ള ആളാ.
അല്ല, സൗഹൃദം നമുക്കുണ്ട്, നമ്മൾ തമ്മിൽ സൗഹൃദമുണ്ട്.
പക്ഷേ vvrajesh പറയുന്നത് വരും ദിവസങ്ങളിൽ bjp അവിടെ നടത്താൻ പോകുന്ന കൊടിയ വർഗീയ പ്രചരണത്തിന്റെ സാമ്പിളാ പറഞ്ഞേ.
കൊല്ലേ എന്നാ കൊല്ലേ, ഇതിലും ഭേദം അങ്ങ് മരിക്കുന്നതാ.